വിമാനം റൺവേയിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് വന്ന് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു ഗൈഡൻസ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്. ഇൻസ്ട്രുമെൻറ്റ് ലാൻഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഗൈഡൻസ് സിസ്റ്റം എല്ലാ എയർപോർട്ടുകളിലും വെച്ചിട്ടുണ്ട്. ഈ എയർപോർട്ടിൽ നിന്നും റൺവേയുടെ അടുത്ത് നിന്ന് ഒരു റേഡിയോ ബീം പോവുകയും വിമാനം ആ റേഡിയോ ബീമിനെ ക്യാപ്ചർ ചെയ്ത് ഗൈഡഡായിട്ടൊരു പ്രത്യേക ട്രാക്കിൽ കൂടെ നേരെ റൺവേയിൽ വന്നിറങ്ങുകയും ചെയ്യുന്നു. കാണാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ ഓട്ടോമാറ്റിക്കായി നിലത്തിറക്കാനുള്ള സംവിധാനം വരെ നമുക്കിന്നുണ്ട്.
ഉം.
അത് ഞാൻ പോലും ചെയ്യുന്നതുമാണത്.
ഓ,
അതായത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റഡ് സിസ്റ്റം ഈ വിമാനത്തിനെ നിലത്ത് കൊണ്ട് ഇറക്കി ബ്രേക്ക് ചവിട്ടി നിർത്തിത്തരും.
ലാൻഡ് ചെയ്തോളൂ. ഓഹോ.
ഇങ്ങനെയുള്ള വിമാനങ്ങളാണ് നമ്മൾക്കുള്ളത്. പക്ഷേ ബാരാമതി പോലുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല.
ഓ,
ആ അങ്ങനത്തെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് വിമാനം ഇറക്കുക എന്ന് വെച്ചാൽ,
എന്താണ് ആക്ച്വലി അജിത് പവാറിൻ്റെ വിമാനത്തിന് സംഭവിച്ചത്? ചാർട്ടേഡ് ഫ്ലൈറ്റാണത്.
അതെ, ഇത് ബോംബെയിൽ നിന്നും പൂനെക്കടുത്തുള്ള ബാരാമതി, പൂനെയിൽ പൂനെയിൽ നിന്നും ഏകദേശം നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള ബാരാമതി, അവിടെ ഒരു ചെറിയ റൺവേ ഉണ്ട്.
ബരാമതിയിലേക്ക് പോകും. ഉം.
അതായത് പ്രൈവറ്റ് വിമാനങ്ങൾക്ക് ഇറങ്ങാം. അവിടെ അതിനോട് അനുബന്ധിച്ച് പൈലറ്റ് ട്രെയിനിങ് സെഷൻസ് നടക്കുന്നുണ്ട് അവിടെ. അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ചെറിയ എയർപോർട്ട് എന്ന് വേണമെങ്കിൽ, എയർപോർട്ടെന്ന് പറയാൻ വേണ്ടിയില്ല അവിടെ. ആ ബാരാമതിയിൽ ചെന്ന് ഇറങ്ങാനായി രാവിലെ തിരിച്ചതാണ് ഈ പ്ലെയിൻ ബോംബെയിൽ നിന്നും. പൊതുവേ ഈ വിൻ്റർ കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും രാവിലെയുള്ള സമയത്ത് മൂടൽ മഞ്ഞും അതുപോലെ മൂടൽ മഞ്ഞും പൊല്യൂഷനും സ്മോക്കും ഒക്കെ ചേർന്നുണ്ടാകുന്ന സ്മോഗ് എന്ന് പറയുന്നതും, അതായത് പൊതു പൊതുവെ കാണാൻ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ രാവിലെയുള്ള സമയം എന്തായാലും എല്ലായിടത്തും ഉണ്ട്.
സ്മോക്ക്
അത് ഈവൻ നമ്മുടെ നാട്ടിൽ പോലും ഈ ഈ അടുത്തിടെ ഒരുപാട് കാണാൻ സാധിച്ചതാണ്.
നോർത്ത് ഇന്ത്യയിൽ കുറേ വളരെ ഏറെയാണെന്ന് തോന്നുന്നല്ലേ?
വളരെ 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 കൂടുതലാണ്. ഇത് ബോംബെ, ഇത് പൂനെക്കടുത്തുള്ള സ്ഥലമാണ്, നോർത്ത് ഇന്ത്യ എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ആ ഭാഗത്തും ഇതേപോലെ ഉണ്ടാവാറുണ്ട്.
ആ,
കുറച്ച് എലിവേറ്റഡ് ആയിട്ടുള്ള സമുദ്രനിരപ്പിൽ നിന്നും കുറച്ച് മുകളിലുള്ള ഒരു സ്ഥലമാണ്.
ഉയർന്ന സ്ഥലം. ആ ആ
അപ്പോൾ അവിടെ ഈ രാവിലെ ഈ വിമാനം ചെന്ന് ഇറങ്ങാൻ നോക്കിയപ്പോൾ റൺവേ കാണാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ തിരുവനന്തപുരമോ കൊച്ചിയോ അല്ലെങ്കിൽ ബോംബെയോ ഡൽഹിയോ പോലുള്ള വലിയ എയർപോർട്ടുകളിൽ വിമാനം റൺവേയിലേക്ക് കറങ്ങിത്തിരിഞ്ഞ് വന്ന് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു ഗൈഡൻസ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടിയാണ്.
ഉം.
അതായത് ഇൻസ്ട്രുമെൻറ്റ് ലാൻഡിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഗൈഡൻസ് സിസ്റ്റം എല്ലാ എയർപോർട്ടുകളിലും വെച്ചിട്ടുണ്ട്. ഈ എയർപോർട്ടിൽ നിന്നും റൺവേയുടെ അടുത്ത് നിന്ന് ഒരു റേഡിയോ ബീം പോവുകയും വിമാനം ആ റേഡിയോ ബീമിനെ ക്യാപ്ചർ ചെയ്ത് ഗൈഡഡായിട്ടൊരു പ്രത്യേക ട്രാക്കിൽ കൂടെ നേരെ റൺവേയിൽ വന്നിറങ്ങുകയും ചെയ്യുന്നു.
ഉം.
പല സ്ഥലങ്ങളിലും വലിയ വിമാനങ്ങൾ, എയർബസ്, ബോയിങ് പോലുള്ള വലിയ വിമാനങ്ങൾ കാണാൻ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ ഓട്ടോമാറ്റിക്കായി നിലത്തിറക്കാനുള്ള സംവിധാനം വരെ നമുക്കിന്നുണ്ട്. അത് ഞാൻ പോലും ചെയ്യുന്നതുമാണത്.
ഓ,
അതായത് നമ്മളൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം ഈ വിമാനത്തിനെ നിലത്ത് കൊണ്ട് ഇറക്കി ബ്രേക്ക് ചവിട്ടി നിർത്തിത്തരും.
ലാൻഡ് ചെയ്തോളൂ. ഓഹോ,
ഇങ്ങനെയുള്ള വിമാനങ്ങളാണ് നമ്മൾക്കുള്ളത്. പക്ഷേ ബാരാമതി പോലുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ സംവിധാനങ്ങളൊന്നുമില്ല.
ഓ,
ആ അങ്ങനത്തെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് വിമാനം ഇറക്കുക എന്ന് വെച്ചാൽ പുറത്ത് നോക്കി ആ ഇതാണ് റൺവേ എന്ന് കണ്ട് മാനുവലായിട്ട് വിഷ്വലായിട്ട് വിമാനത്തെ കൊണ്ട് ഇറക്കണം. അതൊരു പൈലറ്റിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് പൈലറ്റിൻ്റെ സ്കില്ലിന് മാത്രമേ അത് പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിൽ റൺവേ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പൊതുവെ അവിടെ ഇറങ്ങാതെ കറങ്ങി മറ്റൊരു സ്ഥലത്തോ അല്ലെങ്കിൽ വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് സാധാരണ ചെയ്യേണ്ടത്.
അതെ.
ഇന്നലത്തെ സംഭവത്തിൽ അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ഇന്നലെ അങ്ങനെയാണ് സംഭവിച്ചത്. രണ്ട് തവണ ഇറങ്ങാൻ ശ്രമിച്ചിട്ടും കാണാൻ കഴിഞ്ഞില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ തവണ വീണ്ടും വന്ന് ശ്രമിച്ചു, അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ
അങ്ങനെ മൂന്നാമത്തെ തവണയും അയാളെ അദ്ദേഹത്തെ നിർബന്ധിച്ച് കാണുമോ? അപ്പോൾ ഇറങ്ങിയേ തീരൂ എന്ന്, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരാണ്, അവർക്ക് അവരുടെ അത്യാവശ്യങ്ങളുണ്ടാവും,
നമുക്ക് അതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും റിപ്പോർട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല.
പറയാൻ വയ്യ.
അത്യാവശ്യമുണ്ടെന്ന് തീർച്ചയായിട്ടും പുറകിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരനാണെങ്കിൽ അത്യാവശ്യമായിട്ട് പോവുകയാണെന്നുള്ളത് തീർച്ചയായിട്ടും പൈലറ്റുമാർക്കറിയാം. എങ്ങനെയെങ്കിലും കൊണ്ട് എത്തിക്കുക എന്നുള്ളത് അത്യാവശ്യമാണെന്ന് അറിയാമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു നിർബന്ധമുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ മൂന്നാമതും ശ്രമിച്ചു, അത് അബദ്ധമായി വന്നു. ഈ നിലത്തോട് അടുത്ത് വരുമ്പോൾ റൺവേ കാണണമെന്നുണ്ട്, കണ്ടില്ല എങ്കിൽ റൺവേ ആണ് എന്ന് ഉദ്ദേശിച്ച് അതിൻ്റെ സൈഡിലോട്ടായി പോയതാണോ ആർക്കറിയാം.
ഓ
അത് നമുക്കിന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഈ വിമാനത്തിനകത്ത് പൊതുവേ എല്ലാ വിമാനങ്ങളിലും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഓ
നമ്മൾ പറയുന്ന എല്ലാം റെക്കോർഡഡാണ്.
കമ്മ്യൂണിക്കേഷനും റെക്കോർഡ് ചെയ്ത്
നമ്മൾ നമ്മൾ സാധാരണ ഇരുന്ന് രണ്ട് പൈലറ്റ്സ് തമ്മിൽ സംസാരിച്ചാലും അത് റെക്കോർഡഡാണ്. അപ്പോൾ ഇനി അതിൽ നിന്നുമൊക്കെ ഡേറ്റ കിട്ടി ഈ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം അത് പുറത്തു വിടുമെങ്കിൽ നമുക്കറിയാം.
അതൊക്കെ കിട്ടുന്നത് ഈ ബ്ലാക്ക് ബോക്സിലാണോ? നിങ്ങൾ ഈ ബ്ലാക്ക് ബോക്സ് എന്ന് വിളിക്കുന്ന ഓറഞ്ച് ബോക്സ്?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിൽ കൂടെയാണ് നമുക്കിനി അറിയാൻ പോകുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് കൃത്യമായിട്ടും പറയാൻ കഴിയുള്ളൂ എന്താണ് സംഭവിച്ചെന്നുള്ളത്.
ഓ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബത്തലവൻ എന്ന് പറയാവുന്ന ശരത് പവാർ പറഞ്ഞിട്ടുണ്ട് ഈ അപകടവുമായി രാഷ്ട്രീയം കൂട്ടിക്കുഴക്കരുത്. പക്ഷേ രാഷ്ട്രീയക്കാരായ ചിലർ, രണ്ടുപേര്, എനിക്ക് തോന്നുന്നു പ്രമുഖരായ രണ്ടുപേര്, മമതാ ബാനർജിയും അഖിലേഷ് യാദവും, രണ്ടുപേരും ഇതിൽ ഗുരുതരമായ അട്ടിമറി ആരോപിച്ചിട്ടുണ്ട്. അത് രാഷ്ട്രീയം മാത്രമായിരിക്കാം അല്ലേ?
ഈ തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു അട്ടിമറിക്കോ ഒന്നിനും ഒരു സാധ്യതയില്ല. വളരെ നല്ല ക്ലീൻ റെക്കോർഡുള്ള രണ്ട് പൈലറ്റ്സാണ് അത് ഫ്ലൈ ചെയ്തത്. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ ചെയ്തിരുന്ന ജോലി എന്തായിരിക്കും എന്നുള്ളത് ആ ജോലിയിൽ തന്നെ ഇരിക്കുന്ന എനിക്ക് കൃത്യമായി കണക്ക് കൂട്ടാൻ കഴിയും മനസ്സിൽ.
മാത്രമല്ല ആത്മഹത്യാപരമായ അങ്ങ് അവനവ അവനവൻ്റെ കൂടി അല്ല നാശത്തിൽ എന്തായാലും കൂട്ടു നിൽക്കാൻ യാതൊരു സാധ്യത
ഏ ഇല്ലില്ല, ഇത് ഇല്ല, ഇത് അത് വളരെ സിമ്പിളാണ്. അങ്ങനെ ഒരു കാര്യമില്ലെന്ന് പറയാൻ. അങ്ങനെയാണെങ്കിൽ മൂന്ന് വട്ടം ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതൊന്നും
അങ്ങ് പക്ഷേ അനുഭവസ്ഥനായ ഒരു ഒരു പൈലറ്റ്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അങ്ങേക്കും അങ്ങയുടെ സഹപ്രവർത്തകർക്കും മാത്രമല്ല ഈ ഈ സെക്ടറിനെ സ്നേഹിക്കുന്ന അതിൻ്റെ ഗുണഭോക്താക്കളായ ഞങ്ങൾ യാത്രക്കാർക്കും എന്ത് എന്ത് പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ ബാരാമതി പോലുള്ള സ്ഥലത്ത് അതിന് സൗകര്യം, ഓട്ടോമാറ്റിക് ലാൻഡിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല എന്നങ്ങ് പറഞ്ഞു.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ എയർപോർട്ട്സിലും അങ്ങനെയുള്ള സംവിധാനം ഉണ്ടെങ്കിൽ
ഇത് എയർ സ്ട്രിപ്പാണോ അതോ എയർപോർട്ടാണോ? ഇതെന്താ
എയർ എയർ സ്ട്രിപ്പ് എന്ന് പറയുമായിരിക്കും നല്ലത്.
ആണല്ലേ?
എയർ
അത്തരം സ്ഥലങ്ങൾ എന്താണ് പ്രത്യേകിച്ച് ഈ വി ഐ പിസും നമ്മുടെ തന്ത്രപ്രധാനമായ സ്ഥലമാണല്ലോ, പ്രത്യേകിച്ചും സൈനിക പ്രാധാന്യമൊക്കെയുള്ള രാജ്യരക്ഷയ്ക്കൊക്കെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ ഈ സൗകര്യങ്ങൾ ഉണ്ടായില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതിനു വേണ്ടിയുള്ള എഫേർട്ട് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളിലും ഇങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കുന്നു.
എന്ന് വെച്ചാൽ സമ്പൂർണ്ണമായിട്ടില്ല.
സമ്പൂർണ്ണമായിട്ടില്ല.
ആ അത് തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതെ, അതിനുള്ള ഡെവലപ്മെൻറ്റ് ഇപ്പോൾ അതിനെ ഒരു എയർപോർട്ടായിട്ട് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രം കാര്യം ഈ ഈ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ, അതായത് ഇൻസ്ട്രുമെൻറ്റ് ലാൻഡിംഗ് സിസ്റ്റം എന്ന് ഞാൻ പറഞ്ഞതുപോലെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കോടികൾ മുടക്കേണ്ട.
ആ ഓ എക്സ്പെൻസീവാണ്.
അപ്പോൾ ഒരു എയർപോർട്ടിന്, ഒരു ചെറിയ എയർപോർട്ടിന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ ആ എയർപോർട്ടിന് അതിനുള്ള ഗുണമുണ്ടോ എന്ന് ആദ്യം നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
ഓ അത്രയേറെ വരുമാനം ഉണ്ടോന്നോ?
അതിനും വേണ്ടി അത്രയേറെ വരുമാനമുണ്ടോ, അതിനും വേണ്ടി അവിടെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യയിലാണ് ശരിക്കും അത്രയും ചെറിയ എയർപോർട്ട്സ് ഇല്ലാത്തത്. നോർത്ത് ഇന്ത്യയിലോട്ടും മറ്റും പോയാൽ മധ്യഭാഗത്തും, അതായത് ഗുജറാത്ത്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര ആ ഒരു ഏരിയ പോയാലും ഒരുപാട് സ്ഥ ഒരുപാട് ചെറിയ ചെറിയ ഇതുപോലെ എയർ സ്ട്രിപ്സ് ഉണ്ട്, അത് ഉപയോഗിക്കപ്പെടുന്നുമുണ്ട്.
ധാരാളമുണ്ട്.
പക്ഷെ അവിടെയൊന്നും ഈ സംവിധാനങ്ങളില്ല. ആ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും, നമുക്ക് കൂടുതൽ സേഫ്റ്റിയാണ്. പക്ഷേ അത്
നമ്മളിനിയിപ്പോൾ ഈ ആദായകരമോ അനാദായകരമോ എന്നുള്ളതല്ല, മനുഷ്യൻ്റെ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരാൾ വർഷത്തിൽ ഒരിക്കൽ ഒരാൾ പോകുന്ന എയർ എയർ സ്ട്രിപ്പോ എയർപോർട്ടോ ആണെങ്കിൽ പോലും ഇത്തരം സുരക്ഷാ സംവിധാനം നിർബന്ധമാക്കണം. ഓട്ടോമാറ്റിക് അല്ലേ ഇൻസ്ട്രുമെൻറ്റേഷൻ എന്താണ് അല്ലേ?
അതെ ഗൈഡൻസ് സിസ്റ്റംസ്, അതായത് നാവിഗേഷൻ എയ്ഡ്സ് എന്നാണ് ശരിക്കും പറയേണ്ടത്.
ആ
അതായത് വിമാനങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ട് റൺവേയിൽ ഇറക്കാൻ സഹായകമാകുന്ന സംവിധാനങ്ങൾ എന്തായാലും എല്ലായിടത്തും വരണം. അത് വേണ്ടത് പ്രത്യേകിച്ചും ഇതുപോലെ വിസിബിലിറ്റി പ്രോബ്ലം, അതായത് കാലാവസ്ഥ കാരണമുള്ള പ്രശ്നങ്ങൾ, മൂടൽ മഞ്ഞ് പോലുള്ള പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അത് വരണം.
തീർച്ചയായിട്ടും സന്തോഷം സാർ. കാരണം അങ്ങേ ഞങ്ങൾക്ക് ഈ വാർത്തകളിൽ സെൻസേഷനും വയലൻസും ഒക്കെ ആയിട്ട് മാധ്യമങ്ങൾക്ക് പൊതുവെ അതിലാണല്ലോ താല്പര്യം ഉണ്ടാവും. അതിൻ്റെ അകത്തെ യഥാർത്ഥ പ്രശ്നം എന്താണ്, ഇഷ്യൂസ് എന്താണ്, അതിൻ്റെ വേദന എന്താണ്, ഇത് കൈകാര്യം ചെയ്യുന്നവൻ്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് അറിയാതെയാണ് മിക്കപ്പോഴും പ്രേക്ഷകർ യഥാർത്ഥ അവസ്ഥകൾ തുറന്നു പറഞ്ഞ് പ്രേക്ഷകരെ, എനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ കൺഫ്യൂഷൻ നീക്കിയതിന് ഈ ഘട്ടത്തിൽ അതൊരു വലിയ വലിയ ദൗത്യമാണ്. മീഡിയ എന്ന നിലയിൽ എ ബി സി തന്നെ വന്ന് എ ബി സി ന്യൂസിൽ വന്ന് അങ്ങ് ഇത് പങ്കുവച്ചതിൽ പ്രത്യേകം സന്തോഷമുണ്ട്. നന്ദിയുണ്ട് സാർ.
നന്ദി.
Thank you.